ആ ഞാനിപ്പോൾ റീസെൻ്റ്ലി കുറേ വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു, സണ്ണി ലിയോണിനെ കാണിക്കുന്നത്, മരിച്ച ആൾക്കാരെ കാണിക്കുന്നതൊക്കെ.
ആ. ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും ഒക്കെ ആയിട്ട് കുറേ കാണുന്ന ഒരു കാര്യമാണ് ഈ hypnotherapy എന്ന് പറയുന്ന ഒരു സംഭവം, ഏ, മരിച്ച ആളെ കാണി കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്?
ആ ഞാനിപ്പോൾ റീസെൻ്റ്ലി കുറേ വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു, സണ്ണി ലിയോണിനെ കാണിക്കുന്നത്, മരിച്ച ആൾക്കാരെ കാണിക്കുന്നതൊക്കെ.
ആ.
ആക്ച്വലി അത് പോസിറ്റീവ് ഹാലൂസിനേഷൻ എന്ന് പറയും. പക്ഷെ അത് ശരിക്കും hypnotherapy അല്ല, അത് കൂടുതലും എൻ്റർടൈൻമെൻറ്റ് പേർപ്പസിന് വേണ്ടി ഇപ്പോൾ മെൻ്റലിസ്റ്റ് അവരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു രീതിയാണത് ശരിക്കും യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. Hypnotherapy is actually ആ ഒരു സ്റ്റേറ്റിൽ തന്നെയാണ് നമ്മളും കൊണ്ടുപോകുന്നത്. ട്രാൻസ് സ്റ്റേറ്റ് എന്ന് പറയും. ട്രാൻസ് സ്റ്റേറ്റിൽ ഒരാളെ കൊണ്ടുപോയി നമ്മൾ അവർക്ക് വേണ്ടി അതിനെ തെറപ്പി യൂസിന് യൂസ് ചെയ്യുന്നതാണ് ഹിപ്നോതെറപ്പിസ്റ്റുമാർ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരാൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീപ്പ് റൂട്ടഡ് ഫിയർ ഉള്ളതിനെ നമുക്ക് ഓവർകം ചെയ്യിക്കാൻ വേണ്ടിയിട്ടോ അവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ബിലീഫ് സിസ്റ്റം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അഡിക്ഷൻസ് ഓവർകം ചെയ്യാനൊക്കെ hypnotherapy ഭയങ്കര നല്ലതാണ്. ഇപ്പം സ്മോക്കിംഗ് ആണെങ്കിലും പോൺ അഡിക്ഷൻ ആണെങ്കിലും ഒക്കെ മാറ്റാനായിട്ട് നമുക്ക് hypnotherapy യൂസ് ചെയ്യാം.